വാറ്റുചാരായവുമായി സഹോദരന്മാരായ രണ്ട് യുവാക്കളെ വാഗമൺ പോലീസ് അറസ്റ്റ് ചെയ്തു. വീട് പരിശോധനയിലാണ് ഇവർ പിടിയിലായത്. പിടിയിലായവർ വാഗമൺ കൊച്ചുകരിന്തിരുവി സ്വദേശികളാണ്.
വാഗമൺ കൊച്ചുകരിന്തിരുവി പാറങ്കൽ വീട്ടിൽ ബിനു ജോൺ, വാഗമൺ കൊച്ചുകരിന്തിരുവി പാറങ്കൽ വീട്ടിൽ ബിബിൻ ജോൺ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ ഇവരുടെ വീട് കേന്ദ്രീകരിച്ച് നടന്ന പരിശോധനയിലാണ് അറുന്നൂറ് മില്ലി വാറ്റ് ചാരായം പിടികൂടിയത്. ഇരുവരും ചേർന്ന് മയക്കുമരുന്ന് ഉപയോഗവും വിതരണവും നടത്തുന്നുവെന്ന് നാട്ടുകാർ നൽകിയ സൂചനയനുസരിച്ച് പ്രതികളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. അതിനിടയിലാണ് ഇവരുടെ വീട് ഇന്നലെ പോലീസ് പരിശോധന നടത്തിയത്. വാഗമൺ പോലീസും പോലീസ് സ്ക്വാഡും ചേർന്നാണ് പരിശോധനയ്ക്കെത്തിയത്. ഇവരുടെ പക്കൽ നിന്നും വാറ്റുചാരായം മാത്രമാണ് പോലീസിന് ലഭിച്ചത്. നാട്ടുകാർ നൽകിയ സൂചനയനുസരിച്ച് ഇവരുടെ വീട്ടിൽ നിന്നും പോലീസിന് മയക്കുമരുന്ന് കണ്ടെത്താനായില്ല. വാറ്റുചാരായം സ്വന്തം ഉപയോഗത്തിന് വാങ്ങി വീട്ടിൽ സൂക്ഷിച്ചതാണെന്നാണ് ഇവർ പോലീസിന് നൽകിയ മൊഴി. സ്റ്റേഷൻ ഓഫീസർ ക്ലീറ്റസ് ജോസഫിന്റെ നേതൃത്വത്തിലാണ് വീട് പരിശോധന നടത്തിയതും ഇവരെ അറസ്റ്റ് ചെയ്തതും. കേസ് രജിസ്റ്റർ ചെയ്യുകയും പ്രതികളെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും. Idukki vision news, Vagamon.